മലയാളത്തിലടക്കം നിരവധി ഭാഷകളിൽ സജീവ സാന്നിധ്യമായിരുന്ന ഒരു കാലത്തെ മലയാളി പ്രേക്ഷകരുടെ അഭിമാനമായിരുന്ന ഒരു നടനാണ് Krishna. കൃഷ്ണയ്ക്ക് ഇപ്പോൾ നിരവധി കാര്യങ്ങളാണ് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങളാണ് വൈറലാകുന്നത്. ഇപ്പോൾ നടി ശോഭനയെക്കുറിച്ച് Krishna പറയുന്ന ഒരു വാക്കാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുന്നത്. ശോഭനയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ വളരെയധികം സ്നേഹമാണ് തൻ്റെ മനസ്സിൽ തോന്നുന്നതെന്നും ശരിക്കും Shobana തൻ്റെ പ്രിയപ്പെട്ട ആളാണെന്നും തൻ്റെ കുടുംബത്തിൽ തന്നെ ഒരു വ്യക്തിയാണെന്നുമാണ് Krishna തന്നെ പറയുന്നത്. ഇപ്പോൾ അദ്ദേഹം ശോഭനയെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുകയാണ് താരം. ഇരുപത്തഞ്ച് വർഷമായി സിനിമയിലെത്തിയിട്ട് ഇത്രയും വർഷം എങ്ങനെ പോയെന്ന് എനിക്കറിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. ആ ടാഗ് ലൈൻ എൻ്റെ മനസ്സിലുണ്ട്. പല നടന്മാരും ഇരുപത്തഞ്ച് വർഷം ആഘോഷിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ആഘോഷിക്കും. ഞാൻ ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിലുള്ള ആളാണ്. തിരുവിതാംകൂർ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ലളിതാ പത്മിനി രാഗിണിമാരുടെ കൊച്ചുമകനാണ് ഞാൻ. ലളിതാമ്മയുടെ കൊച്ചുമകനാണ്. എൻ്റെ അമ്മയുടെ അനിയത്തിയാണ് Shobana. പിന്നെ വിനീത്, സുകുമാരി അമ്മ, അംബിക ചേച്ചിയൊക്കെ എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളാണ്. ഫാസിൽ സാറിൻ്റെ നൂക്കത്താ ദൂരത്ത് കണ്ണും നട്ടെന്ന സിനിമയിൽ ഒരു ഷൂ കടയിലിരിക്കുന്ന ഒരു ചെറിയ റോളാണ് ആദ്യം ചെയ്തത്. അന്നു മുതൽ സിനിമയിൽ എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം വന്നിരുന്നു. പിന്നെ Shobana ചേച്ചിയുടെ കൂടെ ഷൂട്ടിങ്ങിന് പോയി തുടങ്ങി. മണിച്ചിത്രത്താഴിൻ്റെ സമയത്ത് എനിക്ക് ശരിക്കും ക്രേസ് വന്നു തുടങ്ങി അഭിനയിക്കാനും സിനിമയോടും. അങ്ങനെ ഓഡീഷനുകൾ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. സിനിമകളിൽ അവസരം കിട്ടുന്നതുവരെ അറ്റൻഡ് ചെയ്തു. അങ്ങനെയാണ് കിട്ടുന്നതും. ഓരോ സിനിമയിലും ഓഡീഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ചെറിയ ചെറിയ റോളുകളിലേക്ക് ഞാനെത്തി. അങ്ങനെയാണ് അന്ന് എനിക്ക് സിനിമകൾ ലഭിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് മറ്റു ഭാഷകളിലേക്കും ചേക്കേറാൻ എനിക്കത് വളരെയധികം സഹായകരമായി. എനിക്ക് നോ ഒരു പേടിയായി തന്നെ തോന്നിയില്ല. എന്നെ തമിഴിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് കമൽ സാറാണ്. നിറത്തിൻ്റെ തമിഴിൽ പ്രകാശ് എന്ന കഥാപാത്രമായിരുന്നു ഞാൻ ആദ്യമായി ചെയ്തത്. തമിഴിൽ പ്രകാശ് എന്ന കഥാപാത്രമായിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പോയപ്പോൾ കമൽ സാർ വന്ന് കെട്ടിപ്പിടിച്ചു. വേറെയുള്ള ചിലരൊക്കെ ചാൻസ് ചോദിക്കുമെന്ന് പേടിച്ച് എന്നെ ശ്രദ്ധിക്കാതെ മാറി നിൽക്കും. ഒരു തവണ വിഷ് ചെയ്യും, മൈൻഡ് ചെയ്തില്ലേ പിന്നെ ഞാനും ചെയ്യില്ല. നമ്മളും അത്ര മോശമൊന്നുമല്ലല്ലോ. ചില നടന്മാർ നമ്മൾ അങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുത്താലും നമ്മളെ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ ജനിച്ചു വീണത് സിനിമയിൽ മാത്രമല്ല, എനിക്കൊരു കൈത്തൊഴിൽ കൂടിയുണ്ട്. ഞാൻ കുറച്ചു കാലം സിനിമയിൽ നിന്നൊക്കെ മാറി ഡൽഹിയിൽ പോയി കുക്കായി ജോലി ചെയ്തു. അവിടെ നല്ല തൊലിക്കെട്ടിയാണ് സമ്പാദിച്ചത്. തിരിച്ചു വന്നപ്പോൾ നല്ല കരുത്തുള്ള മനുഷ്യനായി. എൻ്റെ അച്ഛനൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെ നിന്നാണ് ഞാൻ പാചകം പഠിച്ചത്. ഒരു നിലനിൽപ്പ് വേണം എന്നുള്ളത് കൊണ്ടാണ് പഠിച്ചത്. ഞാൻ Shobana ചേച്ചിയുമായി നല്ല ക്ലോസ് ആണ്. അതൊരു വല്ലാത്ത ഡൈനാമിക് പേഴ്സൺ ആണ്. അതൊരു ലെജൻഡ് തന്നെയാണ്. ഞാൻ ഡിപ്രഷനിലാവുമ്പോൾ അവരുടെ കൂടെ നിൽക്കും. ഫോണിൽ കുറച്ചു നേരം സംസാരിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് പോവുക. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ എപ്പോഴും ഇവരുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ഏറ്റെടുക്കാറുണ്ട്. ഞാൻ ഡിപ്രഷനിലാകുമ്പോൾ അവരുടെ കൂടെ നിൽക്കും. ഫോണിൽ പവർ ചാർജിങ് പോലെയാണ് Shobana ചേച്ചി എന്ന് പറയുന്നു. എന്നെ നിമിഷം കൊണ്ട് ചാർജിലേക്ക് എത്തിക്കും. എന്നോട് വല്ലാത്ത സ്നേഹവും അടുപ്പവുമാണ് ചേച്ചിക്ക്. നടൻ Krishna ഇത് പറയുമ്പോൾ തന്നെ ശോഭനയെ മനസ്സിൽ കാണാൻ പറ്റുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. മലയാള സിനിമയിൽ ഒരു കാലത്തെ ചോക്ലേറ്റ് ഹീറോകളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ കൃഷ്ണയുടെ സ്ഥാനം എന്തായാലും ഉണ്ടായിരിക്കും. നടൻ Krishna എന്നറിയപ്പെടുന്ന ദിവാകർ Krishna. ചാക്കോച്ചന്റെ ചോക്ലേറ്റ് സിനിമാ യുഗം ആരംഭിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു കൃഷ്ണയും സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.